പരസ്യമായ പരിപാടികളിലേക്ക് വരണ്ട, പോസ്റ്റർ അടിച്ച പരിപാടികൾ വരണ്ട, ഉള്ളിലെ ഖത്തീബും ഖുതുബയും ക്ലാസ്സൊക്കെ നടത്തിക്കോ. ഞാൻ പറഞ്ഞ ആ കാപട്യം എനിക്ക് കഴിയൂല. അപ്പോഴാണ് അവർ പൂർണ്ണമായി മാറ്റി നിർത്തിയത്. എന്നാലും എന്റെ അടുത്ത് വിരൽ നിർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ചികിത്സാ സമ്പ്രദായം ഈ പള്ളിക്കുള്ളിൽ 3.5 വർഷമായി, 3 വർഷമായി നടന്നിരുന്നു. അൽഹംദുലില്ലാഹ് 2 മാസമായി ഇപ്പൊ അത് പൂട്ടിയിട്ടില്ല. ഞാൻ ബോധ്യപ്പെട്ട് തൗബ ചെയ്ത് മടങ്ങി ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് വിസ്ഡംകാരെ വിളിച്ച് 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 ശല്യപ്പെടുത്തിയിട്ടും ഞാൻ ഒഴിവാക്കി. ഓര് പറയും, എന്തിനാ ഒഴിവാക്കി? ഞാൻ പറഞ്ഞ മക്കളെ നിങ്ങൾ ജാമ്യം പോയിക്കോളി, ഓരോട് ചോദിച്ചു നോക്കി, നമ്മൾ ഓരോ ബലിയാടായതൊക്കെ ചെയ്തു പോയി, ഇനി എന്നെ കൊണ്ട് കഴിയൂലെന്ന് പറഞ്ഞു. അവസാനം വീണ്ടും എന്റെ മടയിലിട്ട് കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, അറിയാത്തൊരു സത്യം ഞാൻ വിളിച്ചു പറയും. അഥവാ ഈ ജിന്ന് ചികിത്സാ കേന്ദ്രം നടത്താൻ ഇവിടെ ദഅവാ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ആയിട്ടൊരു പള്ളി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് രഹസ്യമായി ഫണ്ട് തന്നവരാണ് വിസ്ഡം നേതാക്കന്മാർ. കേട്ടോളൂ മുജാഹിദ് ബാലുശ്ശേരി വെളിപ്പെടുത്തൽ.
തീരുമാനിക്കരുത്. ഞാൻ നിനക്ക് റുക്കിയ ചെറിയ നടത്താൻ എന്റെ ചേട്ടത്തരം നടത്താനല്ല പള്ളിക്ക് പൈസ തന്നത്. അവിടെ ഒരു പള്ളി ആവശ്യമാണ്. ഇവിടെ ഒരുപാട്
എന്താ പറഞ്ഞത്? ഞാൻ എന്റെ റുഖിയ ശർഇയ്യ എന്ന ചെറ്റത്തരം. എന്താ അവർ പറഞ്ഞത്? അൻസാർ നമ്മളുടെ റുഖിയ എതിർക്കുന്നവരാണ്, ഹുസൈൻ മടവൂര് അക്കലാനിയാണ്, ഇതിനുള്ളിൽ തന്നെ തമ്മ തല്ലാണ്. എന്നിട്ട് റുഖിയ ശർഇയ്യ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്ന രോഗശമന പ്രാർത്ഥനക്ക് പൊതുവിൽ അറിയപ്പെടുന്ന അറബി പേരാണ്. ആ പേരിനെയാണ് ചെറ്റത്തരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ ഇതിനോട് എത്ര ബഹുമാനമുണ്ടെന്ന് നിർബന്ധം മനസ്സിലായില്ലേ? കേട്ടോളൂ, ഈ ചെറ്റത്തരത്തിനല്ല പള്ളി എന്നത്. കേട്ടോ,
വീടുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് നുണ പറയാം, പക്ഷെ നുണയെ പറയൂന്ന് തീരുമാനിക്കരുത്. ഞാൻ നിനക്ക് റുക്കിയ ചെറിയ നടത്താൻ എന്റെ ചേട്ടത്തരം നടത്താനല്ല പള്ളിക്ക് പൈസ തന്നത്. അവിടെ ഒരു പള്ളി ആവശ്യമാണ്. ഇവിടെ ഒരുപാട് വീടുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് നിസ്കരിക്കണം, ഇവിടുത്തെ ആളുകൾക്ക് ദീന് പഠിപ്പിക്കണം പറഞ്ഞിട്ട് നിഷ്കളങ്കനായ നീയൊക്കെ 1000 ജന്മം തൗബ ചെയ്ത് മടങ്ങിയാലും 1000 നൂറ്റാണ്ട് സുജൂദ് കിടന്നാലും ആ സാധു മനുഷ്യന്റെ ഒരു ദിവസത്തിന്റെ പുണ്യത്തിന്റെ ഏറെ എത്താത്ത നീ ഞങ്ങളോട് പൈസ വാങ്ങി പള്ളി ഉണ്ടാക്കി അവിടെ നിന്ന്
എന്താണ് ഞങ്ങളോട് പൈസ വാങ്ങി പള്ളി ഉണ്ടാക്കി. ആരാ ഞങ്ങൾ? ബഹുവചനാണ്. ആരാ ഞങ്ങൾ? വിസ്ഡം. അപ്പൊ പുറത്താക്കിയത് മന്ത്രവാദി എന്തുകൊണ്ടാണ്? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടോ എനിക്ക് പള്ളി ഉണ്ടാക്കാൻ പൈസ തന്നിക്ക. കേട്ടോളി,
നിന്റെ ചെറ്റത്തരം വിളമ്പുന്നില്ലേ നീ? ആ ചെറ്റത്തരം വിളമ്പാനേ നിനക്ക് പറ്റുമോ? അതൊക്കെ ഞങ്ങൾക്കൊന്ന് വിളിച്ചു പറയാനുണ്ട്. ആ പള്ളി നിന്റെ കയ്യിൽ നിൽക്കുമെന്ന് നീ എന്ന് വിചാരിക്കും വേണ്ട. മനസ്സിലായിക്കൂടാ നീ? മനസ്സിലായോ? ചില കാര്യങ്ങളെ മൻ റആ മിൻകും മുൻകറൻ പറഞ്ഞില്ലേ, കൈകൊണ്ട് തടുക്കേണ്ട ചിലതുണ്ടാവും. എടുക്കാൻ ഞങ്ങളെ കൂടെ മെനക്കെടുപ്പിക്കരുത്, മനസ്സിലാക്കിക്കൂടാ. ആ പള്ളിന്റെ കാര്യമൊന്നും ഞാൻ ആരോടൊന്നും വരെ പറഞ്ഞിട്ടില്ല. അത്രയും വലിയ നന്ദി കെട്ടവനാണ് നീ എന്ന് ഞാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടില്ല. മാനവ ചരിത്രത്തിലെ ഏറ്റവും നന്ദി കെട്ട ജന്മത്തിന്റെ പേരാണ് സാജിദ് എന്നും ഞാൻ ആരോടും വിളിച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ. അത് എന്റെ നാവിന് നിന്നേക്കാൾ ശക്തി കൂടിയിരിക്കും. ഒരവധിയും രണ്ട് കാല് തന്നപ്പോഴും അള്ളാഹുവിന്റെ നാവിന് തന്നിട്ടില്ല. മനസ്സിലായോ? അന്നെ കുഴിച്ചു മൂടുന്നവരെ എനിക്ക് നാവിന് ശക്തി തരും അള്ളാഹു. ഒരൊറ്റച്ചാല് പ്രധാനപ്പെട്ട ഒരു ടൗണിൽ ചെയ്താൽ മതി, അതോടുകൂടി തീരുമല്ലേ.
അല്ല, ഒറ്റ ചാലൻ അങ്ങാടിയിൽ പൂട്ടിയാല് അതോടുകൂടി തീരും. എന്തെങ്കിലും 5 മിനിറ്റ് വീഡിയോ വരാത്ത ബാലുശ്ശേരി, ഹാരിസ് കാക്കോടി, TK Ashraf Sahib, P Abdul Latheef എന്തെങ്കിലും വരാത്തത്? എന്റെ വേദിയിൽ പോലും പേര് ഉച്ചരിക്കാൻ ഭയപ്പെടുകയാണ് നിങ്ങൾ. ഉറക്കത്തിൽ നെട്ടുങ്ങൾ, നിങ്ങൾക്ക് പേടിയായിരിക്കന്നെ. കാരണം എന്താ, നിങ്ങളുടെ ഉൽപ്പന്നമാണ് ഞാൻ. എന്റെ കൈകളിലുള്ള തെളിവുകൾ ടെസ്റ്റ് ഡോസ് മാത്രമേ ഞാൻ തന്നത്. ഇനി വലിയ ബോംബിംഗ് വരും ദിവസങ്ങളിൽ ഞാൻ വിട്ടാൽ നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ ഞാൻ നിർത്തും. പൊതുസമൂഹത്തിലേക്ക് മാപ്പ് പറയും. എന്നിട്ട് വിസ്ഡം കമ്പനി പിരിച്ചുവിടും. എന്നിട്ട് തനതായ പാരമ്പര്യ തറവാട്ടിലേക്ക് മടങ്ങ്. ഇല്ലെങ്കിൽ ഈ യുദ്ധം ഇൻഷാ അള്ളാഹ് ആരംഭിക്കും. കാരണം ഇതൊരു വ്യക്തിഹത്യയല്ല, ഒരു ആദർശത്തെ തകർക്കലല്ല. ഈ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന മഹത്തായ സംഘടന, സഹോദരങ്ങളെ, മഹത്തായ സംഘടന എന്ന് ഞാനൊക്കെ 1000 തവണ പറഞ്ഞതാണ്. അതുകൊണ്ട് പീസ് റേഡിയോ കേൾക്കുന്ന സ്ത്രീകളെ, അടുക്കളയിൽ നിങ്ങൾ ഈ അന്ധവിശ്വാസത്തിലേക്കാണ് പോകുന്നത്. എന്തൊരു കുപ്പിയിൽ നിന്നും തകടിൽ നിന്നും ചിന്നമ്മയിൽ നിന്നും അന്ധവിശ്വാസത്തിൽ നിന്നുമാണോ ഈ സമുദായത്തെ 100 കൊല്ലമായി മുജാഹിദ് പ്രസ്ഥാനം തിരിച്ചു കൊണ്ടുവന്നതെങ്കിൽ വീണ്ടും ആ ഇരുട്ടിലേക്ക് ഇവർ കൊണ്ടുപോവുക. ഒരു പാലമരത്തിന്റെ ചോട്ടില് ഒരു വിസ്ഡംകാരൻ നിൽക്കാൻ കഴിയുന്നില്ല. സഹോദരങ്ങളെ, ഒരു പാലമരത്തിന്റെ ചോട്ടില് ഒരു വിസ്ഡംകാരൻ നിൽക്കാൻ വയ്യ. എന്താ ഇതിന്റെ നിർമ്മത് ശൈത്താൻ കയറുമോ അല്ലേ? ഒരു അമ്പലത്തിന്റെ അടുത്തോ ഒരു ജാറത്തിന്റെ അടുത്ത് കൂടെ ഒരു ഉത്സവ പറമ്പിന്റെ അടുത്ത് കൂടെ പോകാൻ പേടി. എന്താ പടച്ചോനെ ശൈത്താന്മാര് മേത്തേക്ക് കയറുമോ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇങ്ങനെ ആയത്തുൽ കുർസി ഓതിയിട്ട് ഒതുവിട്ട് നിൽക്കുകയാണ്. ആരെയും സക്കരിയ സലാഹി പറയണത് വല്ല ശൈത്താൻ എന്റെ മേത്ത് കയറി വെച്ചിട്ട് ഞാൻ അങ്ങനെ പേടിച്ചിരിക്കുക. ഇതാണ് വലിയ ആൾക്കാരുടെ അവസ്ഥയെങ്കിൽ നിർഭയത്വം നഷ്ടപ്പെടുത്തി ഈ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ ഇവരുടെ പ്രോഫോണുകളും ഇവരുടെ സിയാരികളും ഇവരുടെ വലിയ വലിയ സംരംഭങ്ങളും കുട്ടികൾ നല്ലവരാണെന്ന് വിചാരിച്ച് കൊണ്ടുപോയി ആക്കുന്ന രക്ഷിതാക്കള് ചിന്തിച്ചോളികൾ. എന്നോട് പറയപ്പോ റുഖ്യ ചെയ്ത പൈസ ഒക്കെ തിരിച്ചു കൊടുത്താടാ. ഏയ്, തെറ്റ് തിരുത്തി ബോധ്യപ്പെട്ടത് ഖുർആന്റെയും പ്രാർത്ഥനന്റെയും കൗൺസിലിങ്ങിന്റെയും നല്ല തർബിയത്ത് ക്ലാസിന്റെ ഇടയിൽ കൂടെ വല്ല കോംപ്ലിക്കേറ്റഡ് കേസുകളിൽ മാത്രമാണ് ഞങ്ങളത് ചെയ്യുന്നത്. ഈ ഹറാമും വസീലത്ത് ശിർക്കും ബാത്തിലും കുഫറും ഒക്കെ. പക്ഷെ ഇതൊക്കെ ഇവർ പഠിപ്പിച്ചെന്ന പ്രകാരം വലിയ പ്രാമാണികമായ കാര്യമാണ് എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പലതും അറബി ശേഖന്മാരുടെ കിതാബുകളാണ്, കാലകീലകളാണ്, കിസ്സകളാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ തിരിച്ചു വിനയത്തോട് മടങ്ങിയത്. ആ ഇവരുടെ ഫണ്ട് ഉൾപ്പെടെ ഇവരെ ഫണ്ട് തന്നുകൊണ്ട് എടുത്ത പള്ളിയാണ്. ഈ പള്ളിയുടെ അടിസ്ഥാന ലക്ഷ്യം ഇബാദത്തും ദഅവത്തും തന്നെയാണ്. പക്ഷെ ഇവർ പറഞ്ഞ എന്താ, നമ്മളെ ആൾക്കാർക്ക് റുഖ്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കൂടി ഇവിടെ ഉണ്ട്. അതുകൊണ്ടല്ലേ ഇവരെ ഖത്തീബ്മാരും സംഘടന ആളുകളും സ്ത്രീകളും ഫാമിലികളും ഒക്കെ എന്റെ അടുത്ത് വന്നിരുന്നത് പുറത്താക്കിയതിനു ശേഷം അല്ലെ? ഇപ്പൊ ഞാനത് പൂട്ടിയപ്പോ എന്നോടുള്ള ദേഷ്യമാണ് ആ പ്രകടിപ്പിക്കുന്നത്. ഒരു ബാറിന്റെ മുമ്പിൽ വെള്ളട്ടിട്ട് കച്ചറുണ്ടാക്കണ മനുഷ്യന്മാരെക്കാൾ മോശപ്പെട്ട വാക്കല്ലേ മുജാഹിദ് ബാലുശ്ശേരി നിങ്ങൾ പറഞ്ഞത്? ഹലോ. അപ്പോ ഇത് സത്യത്തില് കച്ചവടമില്ലാതെ ചില ആൾക്കാരിപ്പോ പ്രൂഫ് പോക സ്ഥലത്ത് ഫൈസൽ മുസ്ലിയാർ ഇരുന്ന് പറയണത് ചില ആൾക്കാർ ഈ ഒക്കേഷന്റെ അടിയിലുള്ള മന്ത്രവാദം നടത്തും, പിന്നെ ആള് വരാതാകുമ്പോ എന്ത് ചെയ്യും? ഓൻ പറയും ഇതൊക്കെ മന്ത്രവാദമാണ്, തെറ്റാണ്, എന്താ മറ്റോടത്തേക്ക് ആള് പോകുമ്പോൾ അസൂയാണ് അല്ലേ? അസൂയാണ്. ഈ പള്ളി നിങ്ങൾ അറിവോടുകൂടി എടുത്തെന്ന് ബാലുശ്ശേരി പറയുന്നത് അല്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഈ പള്ളി എന്റെ കയ്യിൽ നിന്ന് പിടിച്ചോണ്ടാകാൻ നിങ്ങൾ ഒന്നും കാര്യമില്ല. കാരണം ഇത് തനതായ പാരമ്പര്യ തറവാടിന്റെ രജിസ്റ്ററിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വന്നിട്ട് കാര്യമില്ല. എന്റെ പേരിൽ ആധാരൊക്കെ എത്ര ദൂരത്ത് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ പള്ളി കിട്ടൂല. ഇവിടെ ഖുർആൻ ക്ലാസും നിസ്കാരവും അതുപോലെ ദഅവാ പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ മന്ത്രവാദ ചികിത്സ ഇവിടെ നടക്കില്ല ഖിയാമത്ത് വരെ ഇൻഷാ അല്ലാഹ്. ഒന്നുകിൽ നിങ്ങൾ ജയിലിലിട്ടാലും കൊന്നാലും ശരി സഹോദരങ്ങളെ, ഈ തെളിവുകളൊക്കെ നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ എത്തേണ്ടത് രഹസ്യമായി എത്തിച്ചിട്ടുണ്ട്. ഞാൻ മരിച്ചു പോയാലും എന്റെ പിന്നിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്ന് പല ആളുകളും എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവരുടെ പിന്നിൽ വൻ മാഫിയകളുണ്ട്. ചിലപ്പോ എന്നെ ആക്സിഡന്റിലൂടെയോ അതുപോലെ തന്നെ ഏതെങ്കിലും കൊട്ടേഷൻ ടീമിലൂടെയോ ഒക്കെ അടിച്ച് കൊല്ലാൻ വരെ സാധ്യതയുണ്ട്. മരിച്ചാലും ശരി ഞാൻ അള്ളാന്റെ മാർഗത്തിലാണ് മരിക്കുന്നത്. വലാ തഖഫ് മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അറിവില്ലാത്ത വിഷയത്തിന്റെ പിന്നിൽ അന്ധത നടിച്ച് നിങ്ങൾ പോകണ്ട. നിങ്ങളുടെ കാതും നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ഹൃദയവും അള്ളാന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. അതാണ് ഞാൻ ആമുഖത്തിൽ ഓതിയ ആയത്ത്. അതുകൊണ്ട് വിസ്ഡം സുഹൃത്തുക്കളെ, നിഷ്കളങ്കരായ സഹോദരങ്ങളെ, തെറ്റിദ്ധരിച്ചു പോയവരെ തിരിച്ച് നമ്മൾ മടങ്ങിക്കോളൂ. 100 കൊല്ലം പിന്നിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വന്നപ്പോൾ ഈ ചിന്നമ്മമാരും ബീവിമാരും ഊർക്കും മേലസും മൈക്കല്ലും ജാറവും കച്ചവടവുമായി നടന്നിരുന്ന സമുദായത്തിൽ ഈ ആദർശം പറഞ്ഞു കൊടുത്തപ്പോൾ, തൗഹീദ് ഉൾക്കൊണ്ടപ്പോൾ, സുന്നത്ത് ഉൾക്കൊണ്ടപ്പോൾ ശിർക്കും ബിദ്അത്തും മേലസും മുറുക്കും ചിഹ്നമൊക്കെ ഇവരുടെ പമ്പ കടന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം പ്രാർത്ഥന ദിക്റും ആയത്തൊന്നും ഇല്ലാന്നല്ല. സ്വയം മന്ത്രിക്കുക, പ്രാർത്ഥിക്കുക, രോഗശമന നേട്ടമാണ്. അത് കഴിയാത്ത ഒരാൾക്ക് നമുക്ക് സഹായിച്ചു കൊടുക്കാം. അതല്ലാതെ ഇതിന്റെ മറവിൽ നടക്കുന്ന ഈ കപടത ഞാൻ അവസാനിപ്പിച്ചു, ഇതുപോലെ വൈവിധ്യം അവസാനിപ്പിച്ചു. ഇന്നും ഇവർക്കുള്ളിൽ ഹജ്ജ് ഗ്രൂപ്പിലും ഉംറ സർവീസിലും പോകുന്നവർ ഇതുപോലെ വിദേശത്ത് വിസ്ഡമിന്റെ മുതലാളിമാരുടെ കടകളിലും അതുപോലെ വിൽക്കാത്ത വീടുകളും വിൽക്കാത്ത പറമ്പുകളിലും ഇതുപോലെ കൊണ്ടുപോയിട്ട് വെള്ളം ഇറക്കി ഖുർആൻ വെള്ളം തെളിച്ച് അവിടെ കല്ലുപ്പിട്ട് അവിടെ പിന്നെ പോക്കുവരവ് ശല്യമൊക്കെ നോക്കി ആയത്തോതി കത്തിക്കുന്ന ഒരു തരം പൈശാചിക ചികിത്സ വരെ ഈ റുഖിയയുടെ മറവിൽ ഇന്നും വിസ്ഡമിന്റെ അറിവോടുകൂടി ഹജ്ജിനും ഉംറക്കും പോകുന്ന അമീർമാര് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും വലിയ റാക്കിമാരുടെ അടുത്തേക്ക് ഇവർ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ പീസ് റേഡിയോ നിങ്ങൾ കേൾക്കുന്നത് നിർത്തിക്കോ, ഇവരുടെ പ്രോഫ്കോൾ നിങ്ങൾ കുട്ടികളെ പറഞ്ഞേക്കുന്നത് അവസാനിപ്പിച്ചോ, ഇവരുടെ സമ്മേളനങ്ങളും ഇവരുടെ ക്ലാസ്സുകളും നല്ലതാണെന്ന് വിചാരിച്ച് നിങ്ങൾ പോയാൽ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഹൈടെക് സ്റ്റാൻഡേർഡ് ദഅവത്തിന്റെ ഒരു പേരിട്ടുകൊണ്ട് ചില എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെ ഇതിലാണ്, മറ്റതിലൊക്കെ കുറെ കാക്കമാരാണ്, കുറെ അവിടെ ഇവിടെ വയലറിഞ്ഞവരാണ്, ഓർക്കുന്ന സലഫിയത്തില്ല എന്ന് പറഞ്ഞ് ആ തനതായ പൈതൃകം നിലനിർത്തിയവരെ പരിഹസിക്കേണ്ട മുഅ്മിനീങ്ങളെ, തിരിച്ചു വണങ്ങിക്കോളൂ, സത്യം ഉൾക്കൊണ്ടോളൂ.